എപ്പോഴെങ്കിലുമൊക്കെ നമുക്കിങ്ങനെ ഇത് നമ്മളെ കൊണ്ട് ഇതൊന്നും പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇത് ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല എന്ന് തോന്നുന്ന ചില സമയം ഉണ്ടാവില്ലേ? അതിനെയൊക്കെ എങ്ങനെയാ ഓവർകം ചെയ്തത്?
അത് ആക്ച്വലി സ്പീക്കിംഗ് ഈ സമയവും കടന്നു പോകും എന്നുള്ളൊരു പ്രിൻസിപ്പിൾ ഉണ്ടല്ലോ, അതാണ് ഫസ്റ്റ് ഓഫ് ഓൾ.
ആ.
പിന്നെ ഞാൻ എനിക്ക് വേണ്ടി ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മെൻ്റൽ ഹെൽത്തിന് വേണ്ടിയിട്ടും എൻ്റെ ലൈഫ് സ്കിൽസിന് വേണ്ടിയിട്ടും ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്.
ആ. ഉം. ഉം.
ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വിശ്വാസമുണ്ടെന്ന് എനിക്കറിയത്തില്ല, ലോ ഓഫ് അട്രാക്ഷൻ ആയാലും മാനിഫെസ്റ്റേഷൻ ആയാലും ഞാൻ ഒരുപാട് ബുക്കുകൾ വായിക്കും.
ഉം.
അതെല്ലാം സെൽഫ് ഹെൽപ്പ് ബുക്സാണ് ഒക്കെ.
ഉം.
കാരണം എനിക്ക് എന്നെ ബൂസ്റ്റ് ചെയ്ത് നിർത്തിയേ പറ്റുള്ളൂ, എന്നെ മോട്ടിവേറ്റഡ് ആക്കി നിർത്തിയതേ പറ്റുള്ളൂ.
ഉം.
അപ്പം ഇതൊക്കെ റിയാലിറ്റിയാണ്, നമ്മൾ ഫേസ് ചെയ്യുകയാണ്.
ഉം.
പക്ഷേ there is A hope, അപ്പുറത്തുണ്ട് ഒരു ഹോപ്പ്.
അതെ.
അതിലേക്ക് എനിക്ക് എത്തണം എന്നുണ്ടെങ്കിൽ I need to pass, ഇത് പാസ് ചെയ്ത് പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച് പ്രാക്ടീസസ് ഒക്കെ ഉണ്ട്.
അതെ, അതെ, അതെ.
അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് കുറച്ചൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഉം.
പക്ഷേ ഏറ്റവും വലിയ സപ്പോർട്ട് എൻ്റെ ഭാര്യയാണ്. കാരണം അവൾ എന്നെ ഒരു കാരണവശാലും ഒന്നും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാറില്ല.
ഉം. ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും തുടങ്ങി ആൾക്ക് സ്ട്രഗിൾസ് ഉണ്ടെങ്കിൽ പോലും എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല.
ഉം.
അപ്പം ഞാൻ ഏറ്റവും എന്താ പറയുക കടപ്പെട്ടിരിക്കുന്നത് എൻ്റെ വൈഫിനോട് തന്നെയാണ്.
ഉം.